ഇറാഖിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ അനുകൂല ഭീകര സംഘടനയിലെ മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടു. അബൂബക്കർ അൽസാദി എന്നയാളാണ് കൊല്ലപ്പെട്ടതെന്ന് കതാബ് ഹിസ്ബുള്ളയുടെ അംഗം സ്ഥിരീകരിച്ചു. കിഴക്കൻ ബാഗ്ദാദിന്റെ സമീപ പ്രദേശമായ മച്ചലിൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് കതാബ് ഹിസ്ബുള്ള നേതാക്കളും അവരുടെ ഡ്രൈവറും മരിച്ചതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യു എസ് സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും ഉത്തരവാദിയായ ഒരു കതാബ് ഹിസ്ബുള്ള കമാൻഡർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും മറ്റ് നാശനഷ്ടങ്ങളൊന്നുമില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ള കമാൻഡർ അബൂ ബാക്കിർ അൽ സാദിയുമായി രണ്ട് ഗാർഡുമാരാണ് യു എസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കിഴക്കൻ ബാഗ്ദാദിൽ വെച്ചാണ് സംഭവമുണ്ടായത്. മേഖലയിൽ തങ്ങളുടെ സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയ ഹിസ്ബുള്ള കമാൻഡറാണ് കൊല്ലപ്പെട്ടതെന്ന് യു എസ് അറിയിച്ചു. ബുധനാഴ്ച രാത്രി ബാഗ്ദാദിലെ തിരക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കാറിന് നേരെ drone ആക്രമണമുണ്ടായത്. ബുധനാഴ്ച രാത്രി ഒൻപതോടെയാണ് ആക്രമണം നടത്തിയതെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. സിവിലിയന്മാർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ലെന്നാണ് വിവരം. ആക്രമണത്തിന് പിന്നാലെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. അമേരിക്ക പിശാചാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം. പ്രദേശത്ത് കനത്ത പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയെട്ടിന് സേനയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് മറുപടിയായി ഇതുവരെ സിറിയയിലും ഇറാഖിലുമായി എൺപത്തിയഞ്ച് ആക്രമണങ്ങളാണ് യു എസ് നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുല്ല അറിയിച്ചതായാണ് വിവരം. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് ആണ് ആക്രമണവും പ്രത്യാക്രമണവും നടത്തിയത്. ഇറാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം തുടങ്ങി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി ബന്ധപ്പെട്ട എൺപത്തിയഞ്ചിലധികം കേന്ദ്രങ്ങളിലാണ് വെള്ളിയാഴ്ച അമേരിക്ക ആക്രമണം നടത്തിയത്. ഇറാഖിലും സിറിയയിലുമാണ് അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. ഞായറാഴ്ച ഇറാന്റെ ആക്രമണത്തിൽ ജോർദാനിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് വ്യോമാക്രമണമെന്ന് U S president Joe Biden പറഞ്ഞു. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റോക്കറ്റുകൾ, മിസൈലുകൾ, drone സംഭരണ കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക്സ്, യുദ്ധോപകരണ വിതരണ ശൃംഖലാ സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് യു എസ് സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണം തുടരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. സിറിയയിലെ നാല് സ്ഥലങ്ങളും ഇറാഖിലെ മൂന്ന് സ്ഥലങ്ങളിലുമായുള്ള വിവിധ കേന്ദ്രങ്ങളുമാണ് അമേരിക്ക ആക്രമിച്ചത്. സംഭവത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടോ എന്ന് വ്യക്തമല്ല. എന്നാൽ എതിരാളികളുടെ ആയുധങ്ങൾ തകർക്കാൻ കഴിഞ്ഞെന്നും സ്ട്രൈക്കുകൾ വിജയകരമായിരുന്നുവെന്നും തോന്നുന്നുവെന്നും Joint Staff Director U S Lieutenant General Douglas Sims പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം യു എസ് സൈനികർക്കെതിരായ ആദ്യ മാരകമായ ആക്രമണമായിരുന്നു ഞായറാഴ്ച ജോർദാനിൽ നടന്നത്. മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെ നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച ബൈഡനും പെന്റഗൺ നേതാക്കളും ഡെലവെയറിലെ ഡോവർ എയർഫോഴ്സ് ബേസിൽ പങ്കെടുത്തിരുന്നു. I R G സിക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് ബൈഡൻ നിർദ്ദേശം നൽകിയതായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇത് തങ്ങളുടെ പ്രതികരണത്തിന്റെ തുടക്കമാണെന്നും ഓസ്റ്റിൻ പറഞ്ഞു. എന്നാൽ ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ടെഹ്റാനും യുദ്ധം ആഗ്രഹിക്കുന്നുവെന്നും വിശ്വസിക്കുന്നില്ലെന്നും പെന്റഗൺ പറഞ്ഞു. ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെയെങ്കിലുമോ സംഘർഷം തേടുന്നില്ല. പക്ഷേ അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ ഞാനും പ്രസിഡന്റും വെച്ചുപൊറുപ്പിക്കില്ല, ഓസ്റ്റിൻ പറഞ്ഞു. യു എസിന് ഇറാഖിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരും സിറിയയിൽ തൊള്ളായിരം സൈനികരുമുണ്ട്. മാരകമായ ഇസ്രേലി ആക്രമണങ്ങൾ കാരണം സിറിയയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത് I R G C അടുത്തിടെ കുറിച്ചിരുന്നു. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് iraq സർക്കാരിനെ മുൻകൂട്ടി അറിയിച്ചതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇറാഖിലെ യു എസ് നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ബാഗ്ദാദും വാഷിംഗ്ടണും സമ്മതിച്ച പശ്ചാത്തലത്തിലാണ് പുതിയ സംഭവ വികാസങ്ങൾ. News desk, Keralakaumudi.